സിവു ഹായ് പറഞ്ഞേ. മമ്മല്ലേ? മമ്മല്ല. ഹായ്. അവിടുത്തെ ഈ നാലെടുത്ത. Hello, welcome back to our channel.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ പോണത് നമ്മളുടെ പുതിയ ഷോപ്പിലേക്കുള്ള ഫർണിച്ചർ പർച്ചേസ് ചെയ്യാനാണ് കേട്ടോ.
Yes, അതെ.
ഓക്കെ, അപ്പോ ഫർണിച്ചർ പർച്ചേസ് ചെയ്യാനാണ് നമ്മൾ നമ്മളുടെ നാട്ടിലുള്ള ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ പോയിന്.
പക്ഷെ നമ്മളെ തീമിനനുസരിച്ച് സാധനം കിട്ടിയിട്ടില്ല.
നമ്മൾ നമ്മളെ ഷോപ്പിന്റെ ഉള്ളിൽ ഇന്റീരിയറിനുള്ള മാച്ച് ആയിട്ടുള്ള സാധനം തന്നെ നമുക്ക് കിട്ടണമെന്നാണ്. സോ അത് കുറെ ഞാൻ അന്വേഷിച്ചു.
അതെ,
അതിൽ ഞാൻ അന്വേഷിച്ച് നമ്മളുടെ പിന്നെ ഫ്രണ്ട് ഉണ്ടല്ലോ, അൻഷിഫ് ഉണ്ടല്ലോ, അൻഷിഫിനെ വിളിച്ചു. അൻഷിഫ് ഒരു ഷോപ്പ് റെക്കമെൻഡ് ചെയ്തേക്കണ്. ഇപ്പൊ അവിടേക്ക് പോയോക്കാണ്.
യെസ്,
ഓലെ ഒന്ന് രണ്ട് ഓരോ സോഫ സെറ്റിന്റെ ഫോട്ടോസൊക്കെ നമ്മൾ അയച്ചു തന്നിന്. അതിലൊന്ന് നമുക്ക് കറക്റ്റ് മാച്ച് ആയിട്ടൊന്ന് കിട്ടിയിരിക്കണേ.
അതെ, കറക്റ്റ് കിട്ടി നമുക്ക്. നമ്മൾ കാത്ത് നിന്നിട്ട് കൊറേ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് തപ്പിയിട്ട് കിട്ടിയതാണ്.
കൊറേ തപ്പിക്കണേ, ഇനി കൊറേ തപ്പാനൊന്നും ബാക്കിയില്ല, കൊറേ തപ്പിക്കണേ.
യെസ്, തപ്പ
ഈവൻ ഞങ്ങളിപ്പോ റീസെന്റ് കോയമ്പത്തൂരൊക്കെ പോയപ്പോൾ അവിടെ നിന്നൊക്കെ നോക്കീന്.
കിട്ടില്ല.
പക്ഷേ സാധനം നല്ലതല്ല, നല്ല കേട്ടോ, എല്ലാം ഓക്കെയാണ്. ബട്ട് നമ്മളെ തീമിന് അങ്ങോട്ട് സെറ്റ് ആയില്ല, കളർ തീമിനായിട്ട് സെറ്റ് ആയില്ല.
പക്ഷെ തീമിനനുസരിച്ച് സാധനം കിട്ടില്ല. അതെ,
നമ്മളുടെ ഷോപ്പിന്റെ ഇന്റീരിയർ കംപ്ലീറ്റ് ഒരു ഗ്രീൻ ടച്ച് ആണ്.
ഒരു ഗ്രീൻ ടച്ച് ആണ്
ഇനിയിപ്പോ അതിന്റെ മൈക്കോട്ടീസ് ആണെങ്കിലും ടൈലാണെങ്കിലും ഈവൻ കൗണ്ടറിന്റെ ഷെയ്ഡ്സ് പോലും ഗ്രീൻ ആണ് വരുന്നത്.
എല്ലോ.
അതും ഒരു പ്രത്യേക ഗ്രീൻ ആണ്. സോ അതിനോട് മാച്ച് ആയിട്ടുള്ള ഒരു സാധനം കിട്ടിയിരിക്കുന്നത്.
അതെ
സോ അത് കാണാനും പർച്ചേസ് ചെയ്യാനൊക്കെയാണ് നമ്മളിപ്പോ പോണത്.
അതെ.
പോയിട്ട് പോണത് എടവണ്ണയാണ് കേട്ടോ. എടവണ്ണ എന്ന സ്പേസിലേക്കാണ്. അവിടെ എത്തിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ കാണിക്കാം.
പിന്നെ നിങ്ങളെല്ലാരും ചോദിക്കും സിവു സിവു ഇല്ലേ, നിങ്ങൾ രണ്ടാളും ആണോ? സിവുന് കൊറേ കാലത്തിന് സിവു വന്നതിന് ശേഷം അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
ഇല്ല ഗൈസ്, ഞങ്ങൾ കുറെ കാലത്തിന് ശേഷം ഞങ്ങൾ ഒറ്റക്ക് ഒറ്റക്കുള്ള ഒരു റൊമാൻറ്റിക് ഡ്രൈവാണ് ഞങ്ങൾ ഇപ്പൊ എൻജോയ് ചെയ്തോണ്ടിരിക്കണത്.
സിവു ഇല്ലായിട്ട് എനിക്കൊരു എന്തോ മാതിരി ഉണ്ട്.
നോണ പറയണ്ട, ഈ അല്ല പറഞ്ഞത് നമ്മള് ജീവിതം നമ്മള് നമ്മളുടെ ഒരു കെമിസ്ട്രി ഒക്കെ ഭയങ്കര രസമുണ്ട്, അങ്ങനെ എങ്ങനെ എന്നൊക്കെ.
ഈ കള്ളത്തരം പറയാ കേട്ടോ. ആദ്യമായിട്ടാണ് സിവു വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റക്ക് പോണം. ഞാനല്ലേ ബാസികാക്കി. സിവുവിന് എന്റെ ഉമ്മ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഉമ്മന്റെ അന്നൂസിന്റെ അടുത്തൊക്കെ ആക്കിയിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് ടൈം ആണ് ഓള് ഇത്ര നേരം നമ്മളെ പിരിഞ്ഞിക്കണത്. കാരണം ഞാൻ എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവണതാണ്.
മറ്റേത് എപ്പോഴും ഉണ്ടാവും സെന്ററിലാണ് നടക്കല്ലേ.
അപ്പൊ ഇന്ന് ഉമ്മ പറഞ്ഞു ഒന്ന് ഇവിടെ നിർത്തിപ്പോയിക്ക, ഏതായാലും ഉമ്മ ഇന്ന് പോകും, രണ്ടു ദിവസത്തേക്ക് വന്നതല്ലേ. അപ്പൊ ഇമ്മന്ന് ഇവിടെ നിർത്തിയതാണ് കേട്ടോ. അപ്പൊ പോയിട്ട് വരാം. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലോട് കളിക്കാണ്. ഓക്കെ, നമ്മൾ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് ലൊക്കേഷനിലെത്തി. നമ്മളുടെ നിലമ്പൂര് ഫർണിച്ചർ ആൻഡ് ഇന്റീരിയർ കേട്ടോ.
യെസ് യെസ്, എടവണ്ണ
അതായത് എടവണ്ണയാണ് ലൊക്കേഷൻ വരുന്നത്,
റോഡ് സൈഡ് തന്നെയാണ്.
റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ.
യെസ്, നമ്മളിവിടെ
ഓക്കെ, അപ്പൊ നമുക്ക് പോയേക്കാം. ഇവിടെ ഇപ്പൊ നമ്മുടെ ഭാഗ്യത്തിന് കറക്റ്റ് ടൈമില് എന്താ പറയാ ആനിവേഴ്സറി സെയിൽ നടക്കുന്നുണ്ട്, സെക്കൻഡ് ആനിവേഴ്സറി.
മെഗാ ആനിവേഴ്സറി സെയിലാണ്.
അതായത് ഇവിടെയുള്ള എല്ലാ ഐറ്റത്തിനും ഒരു ഓഫർ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
യെസ്,
അതുകൊണ്ട് നമ്മൾ കഴിച്ചില്ലായി. നമ്മളെ സോഫ സെറ്റിനും ഉണ്ട് ഓഫർ കേട്ടോ. അതെനിക്കറിയില്ല, നമ്മുടെ വന്നതിന് ശേഷമാണ് അറിയണത്. ഓക്കെ, അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓഫർ സാധനങ്ങൾ നമ്മൾ കാണിച്ചു തരാം. കാരണം വീഡിയോയിൽ ആർക്കെങ്കിലും ഇനിയിപ്പോൾ
പക്ഷേ ഇവിടുത്തെ ഹൈലൈറ്റ് എന്താണോ ഇവിടെ ആണെങ്കിൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അതായത് പ്രീമിയത്തിലാണ് ഞാൻ നോക്കിയിട്ട് കൂടുതലും നല്ല കളക്ഷൻസ് എനിക്ക് കാണാൻ പറ്റിയത്.
അതെ, എല്ലാം ഓഫർ ഇട്ടിക്കണം ഓരോന്നിനും ഓരോന്നിനും.
നല്ല പ്രീമിയം കളക്ഷൻസ് ഉണ്ട്, നല്ല ഓഫറിലാണ്. കാരണം ഇവർക്ക് ഫാക്ടറി ഔട്ട്ലെറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഇവർക്ക് നല്ല പ്രൈസിൽ തരാൻ പറ്റും കേട്ടോ.
യെസ്,
ഇതിനൊക്കെ കണ്ടോ, ഏകദേശം ഒമ്പത് അഞ്ഞൂറ് രൂപ ഓഫർ തന്നെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ സോഫ റിവീൽ ചെയ്യാം.
ഇ എം ഐയും ഇവിടെ ഇ എം ഐയും ഉണ്ട് കേട്ടോ ഇവിടെ അല്ലേ?
ആ ഇ എം ഐ അവൈലബിൾ ആണ്. നമ്മളൊക്കെ എടുക്കുന്നത് ഇ എം ഐക്ക് തന്നെയാണ്.
യെസ്, അതെ,
ഓക്കെ, ഇതാണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ ഷോപ്പിലേക്കുള്ള സോഫ സെറ്റ് കേട്ടോ.
ഫുൾ സെറ്റാണ് കേട്ടോ വരാ.
ഏകദേശം ഇതേ കളർ തീമിലാണ് നമ്മളുടെ സോഫ ഉള്ളത്. അതുകൊണ്ടാണ് നമ്മള് നമ്മളിതിന്റെ വില കാണിച്ചു കൊടുക്കണ്ട, അതാരും കാണണ്ട.
ആ ഇല്ല ഇല്ല, കാണിച്ചില്ല.
നോ, ഞങ്ങൾ ഇതിന്റെ പ്രൈസ് ഞങ്ങൾ കാണിച്ചു തരൂല.
കാണിച്ചില്ല കാണിച്ചില്ല.
ഓക്കെ ഓക്കെ ഇതിങ്ങനെ ഒരു ടു സീറ്ററും ത്രീ സീറ്ററും. പക്ഷെ ഇത് ത്രീ സീറ്റർ, ഇത് പ്രീമിയം സോഫ ആയതുകൊണ്ട് തന്നെ ത്രീ സീറ്റർ എന്ന് പറയുന്നുണ്ടെങ്കിലും ഏകദേശം ഒരു അഞ്ച് ആൾക്കാർക്ക് ഈസി ആയിട്ട് ഇരിക്കാൻ പറ്റും.
നമ്മളിതിന്റെ പ്രൈസ് അതല്ല, നല്ല നല്ല സ്പേസ്.
ഒന്ന് പോക്കറ്റ് സ്പ്രിംഗ് ആണ്, നല്ല കംഫർട്ട് ഉണ്ട്. ഏ ഓക്കെ,
എനിക്ക് ജീവനം കിടന്നുറങ്ങാനായി.
കടയിലോ? ഇത് ബെഡല്ല, സോഫയാണ്.
എന്നാലും നല്ല
ഏ ഓക്കെ, അപ്പോ ഇതാണ് നമ്മൾ അതിൽ വില കണ്ടു, വില കണ്ടു, വില കാണാൻ പാടില്ല.
വില കാണാൻ പാടില്ല ഗൈസ്, വില കാണാൻ പാടില്ല.
അവിടെ ചാരിയിരുന്നോ, അവിടെ ചാരിയിരുന്നോ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു സെറ്റാണ് നമ്മളിപ്പോൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഞാൻ വേണമെങ്കിൽ കുറച്ചൊക്കെ കാണിച്ചു.
ഞാനില്ലേ ഇതാ ഞാനൊരു അലമാറ കണ്ടുവച്ചിക്കണേ.
ആരോട് വെച്ചിട്ട്
നമ്മൾ പുതിയ വീട് എടുക്കുമ്പോ എനിക്ക് അങ്ങനത്തെ മോഡലാണ്.
പുതിയ വീട് എടുക്കണ കാലത്ത് ഇവിടെ നിന്ന് വാങ്ങാം, മര്യാദ അവിടെ ഇരിക്ക്.
അത് കാണിച്ചുതരാം ഞാൻ ഞാൻ അവിടെ കണ്ടിക്കണേ, ഞാൻ കണ്ടിക്കണു.
അല്ല വേണ്ടേ? ഏ
വാ കാണിച്ചു.
അപ്പോ ജുബി, നമ്മൾക്ക് വീട് എടുക്കണ കാലത്ത്, ഇപ്പോഴല്ല കേട്ടോ, അതായത് ഇനിയൊരു അഞ്ചു പത്ത് കൊല്ലം കഴിഞ്ഞിട്ടുള്ള കാര്യല്ലേ.
പാറ എന്നാ ജീവനെ കെട്ടിച്ചിട്ട് ഇട്ടാ മതി.
ആ ഇത് പത്ത് കൊല്ലം കൊണ്ട് ജുബിനെ കെട്ടിച്ചോ?
ആ കാണിച്ചു. വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
എനിക്ക് ഇതാണ് ഈ ഉദ്ദേശിച്ചത്.
മറന്നു സ്ഥലം മറന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് സാധനം. അതിനും ഓഫർ ഉണ്ട് കേട്ടോ. ഫുൾ സെറ്റായിട്ട് വരുന്നത് വൺ ലാക്ക് അബവ് ആണ്. അതിപ്പോ കൊടുക്കുന്നത് നയൻറ്റി ത്രീ നയൻ ഹൺഡ്രഡ്.
ഇവിടൊക്കെ എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ.
ഓ ഓ അപ്പൊ തന്നെ അതിന്റെ പകുതി ഭംഗി പോയി.
ഓക്കെ ഓക്കെ
ആ പിന്നെ
പിന്നെ ഇവിടെ എൻ്റെ ഡ്രസ്സ്.
ആയിക്കോട്ടെ.
പിന്നെ ഇവിടെ എൻ്റെ പ്രീമിയം ഡ്രസ്സ്.
ആക്ച്വലി ഇങ്ങനത്തെ ഒരു സാധനം നമ്മളുടെ ഷോപ്പിൽ ഇപ്പൊ നമ്മളെ പുതിയ ഷോപ്പിലൊക്കെ നമ്മളിങ്ങനെ ഒരു സാധനം ചെയ്തിട്ടുണ്ട് കേട്ടോ.
യെസ്, ഇങ്ങനത്തെ സാധനമാണ് പ്രീമിയത്തിന്റെ ഡ്രസ്സ് ഇടാൻ പറ്റും.
പ്രീമിയത്തിന് നമ്മൾ ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്ലാസ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്.
യെസ്, പക്ഷെ അത് നല്ല രസമല്ലേ?
സെന്ററിൽ ഗ്ലാസും ഇങ്ങനെ രണ്ട് സൈഡിലൊരു ഇതും നല്ല രസമുണ്ട്. ഫുൾ സെറ്റ്, ഫുള്ള് ലൈറ്റും കാര്യങ്ങളും ഇൻബിൽഡ് ആയിട്ട് തന്നെ വരുന്നു.
ഇതൊക്കെ എൻ്റെ ആക്സസറീസ്.
ഓ ഓക്കെ.
ഓക്കെ, പിന്നെ ഇതിലൊക്കെ എൻ്റെ വേറെ എന്തെങ്കിലും സാധനങ്ങൾ.
എന്ത് ഏ എന്തൊക്കെ പറഞ്ഞേ? ആ സെയിൽസ്മാൻ എന്നെ നോക്കണ്ടേ, മൂപ്പർക്ക് എനിക്ക് ഭ്രാന്താ ശരിക്കും. പോര് പോര്.
ഇത് പിന്നെ എൻ്റെ ലോക്കറാണ്.
ഓ ക്യാഷ് വെക്കാൻ, ഗോൾഡ് വെക്കാൻ.
ഇല്ല, അല്ല എൻ്റെ ഗോൾഡ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതിനൊക്കെ നല്ല ഓഫർ ഉണ്ട്. നമുക്ക് മുകളിൽ പോയിട്ട് കൂടുതൽ ഓഫേഴ്സ് കാണിക്കാം.
അവിടെ നിൽക്കാ ഞാനൊന്ന്
പക്ഷേ ഇവളെ കൂട്ടി ഫർണിച്ചർ ഷോപ്പൊക്കെ വന്നാൽ ശരിയാവില്ല.
ഇരിക്കല്. അടുത്ത അടുത്ത ബസ്. ഞാൻ മറ്റേ ഇതിലില്ലേനോ, എന്തേനോ ഒരു സിനിമ ഇല്ലേനോ, പ്രായത്തിന്റെ പ്രായത്തിന്റെ ബസ്സൊക്കെ പോകൂലല്ലോ, പ്രായത്തിന്റെ ഒരു സിനിമ ഇല്ലേനോ,
വാങ്ങണോ?
പ്രേതം.
അതല്ലേ പൊന്ന ദുർഗാഷ്ടമി.
ഏ നീച്ച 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 പോന്ന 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 പറയിപ്പിക്കും പറയിപ്പിക്കും പോര് പോര്. ഓക്കെ, ഇതൊക്കെ ഓഫർ ഉണ്ട് കേട്ടോ. പന്ത്രണ്ടായിരം രൂപ വരുന്നുള്ളൂ. ഒറിജിനൽ പ്രൈസ് പതിനാല് തൊള്ളായിരം.
അത്രേ ഉള്ളൂ. എനിക്കൊന്ന് വാങ്ങി തരുമോ? എനിക്ക് നാലുവല്ലി മേലെ കയറണല്ലേ.
ഇപ്പത്തെ അവസ്ഥ ചോദിക്കല്ലേ, ഞാൻ കുറച്ച് ടൈറ്റാണ്. ഓക്കെ, നമുക്ക് എന്തായാലും മുകളിൽ പോയി കുറച്ചും കൂടി ഓഫേഴ്സ് കാണിച്ചു തരാം കേട്ടോ.
മുകളിൽ പോയി
അപ്പോൾ ഗൈസ്, ഇവിടുത്തെ കളക്ഷൻസിൽ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ നല്ല അടിപൊളി ടേബിൾ കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ടേബിൾ
അതായത് ടേബിൾ വിത്ത് ചെയറുള്ള അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അതിൽ ഇത് വരുന്നത് ടേബിൾ ടോപ്പിന്
പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പത്.
പത്തൊമ്പത് തൊള്ളായിരം അല്ലേ?
ആറ് ചെയറും ടേബിളും ഫുൾ സെറ്റ് പത്തൊമ്പത് തൊള്ളായിരം.
ഫുൾ സെറ്റിന് പത്തൊമ്പത് തൊള്ളായിരം വരുന്നുള്ളൂ. ഇത് ഗ്ലാസ് ആണെങ്കിൽ
ഇത് ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ പതിനാറ് തൊള്ളായിരം.
പതിനാറ് തൊള്ളായിരത്തിന് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് എനിക്ക് കൺഫ്യൂഷൻ ആണ് നിങ്ങൾക്ക് വീഡിയോ ഏത് ഭാഗത്തു നിന്നാണ് എടുത്ത് കാണിക്കാന്ന്, കാരണം അത്രയും ഹെവി കളക്ഷൻസ് ആണുള്ളത്. ഓക്കെ, എല്ലാത്തിന്റെ ഓഫർ പ്രൈസ് പോലെ അതിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ വന്നോളൂ, ചൂസ് ചെയ്തോളൂ. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് എനിക്കും ജുബിക്കും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഇതാണ്. ഇനി കുറച്ച് കളർഫുൾ ആയിട്ടാണോ എന്ന് അറിയില്ല, എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി.
എന്റെ കണ്ണ് ഫുള്ളായിട്ട് ചെറുതായിട്ട് ഇരുപത്തൊമ്പത്.
അതിന്റെ ഓഫർ പ്രൈസ് വരുന്നത് ഇരുപത്തൊമ്പത് തൊള്ളായിരം ആ റേഞ്ചാണ്.
ഫുൾ സെറ്റ്
ഫുൾ സെറ്റ് കേട്ടോ. അതായത് വിത്ത് ചെയറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. ഒക്കെ നല്ല പ്രീമിയം ലുക്കുള്ള ചെയറുകളാണ്, ഒരു രക്ഷയില്ല.
ഇതൊക്കെ നോക്കി.
ഇത് ഗ്ലാസ് ടോപ്പ് ആയിട്ടില്ല. ഇത് ഇരുപത്തി ഒന്നായിരം റേഞ്ച് വരുന്നുള്ളൂ.
ഇത് ചെയർ എടുക്കില്ല.
ശരിക്കും അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തി ഏഴായിരം ആണ്.
ഇത് ടേബിൾ മാത്രമേ
ഇരുപത്തി ഒന്നായിരത്തിന് ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് സാധനം കിട്ടും.
ഇത് ചെ- ഇത് ടേബിൾ മാത്രമാണ് കേട്ടോ, ചെയർ ഉണ്ടാവില്ല.
ചെയർ ഉണ്ടാവില്ല, ടേബിൾ ടോപ്പ് മാത്രമല്ലേ. ഓക്കെ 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 സോ വേണ്ടവര് ഇവിടെ വിസിറ്റ് ചെയ്തോളൂ. ഇനി നമുക്കൊന്ന് ജസ്റ്റ് മേലെ പോയി നോക്കിയാലോ, അപ്പുറത്തുണ്ട് അല്ലേ?
ഇപ്പുറത്തെ സൈഡ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഓക്കെ,
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതാണ് ഇവിടെ ഹൈലൈറ്റ്.
അതാ ഞാൻ പറഞ്ഞത്, ഇത് വീഡിയോ കാണിക്കുമ്പോൾ ഏതാ കാണിക്കാന്നുള്ളൊരു ഐഡിയ ഇല്ല.
എല്ലാത്തിനും നിങ്ങൾ
കാരണം എല്ലാത്തിനും ഓരോ ഒരു സിംഗിൾ പീസ് വിടാതെ എല്ലാത്തിലും ഓരോ offer, mega offer, second anniversary പ്രമാണിച്ചിട്ടുള്ള mega offer ഓലയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഓരോ ഓഫർ, മെഗാ ഓഫർ
ഓക്കെ, ഈ ഓഫർ ഇട്ടേക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് അഡീഷണൽ ഓഫർ കൊടുക്കാൻ പറ്റുമോ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്?
ചെയ്യാം. നമുക്ക് വലിയ ബൾക്ക് പർച്ചേസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു നമ്മൾ അത് നമ്മൾ ചെയ്തു കൊടുക്കും.
ആ, അങ്ങനെ ഒരു വീട്ടിലേക്ക് മൊത്തമുള്ള സാധനമൊക്കെ ആണെങ്കിൽ അല്ലേ ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ ഓക്കെ, അതും നിങ്ങൾ സംസാരിച്ചോളൂ, അതും നിങ്ങൾക്ക് ഒരു ചെയ്ത് തരും. ഓക്കെ, ഷോപ്പിന്റെ ലൊക്കേഷൻ മറക്കണ്ട. ഇത് കറക്റ്റ് ലൊക്കേഷൻ കൊണ്ടെന്ന് പറയില്ലേ?
ഇത് പോത്തുവെട്ടി, എടവണ്ണ പോത്തുവെട്ടി, പോത്തുവെട്ടി, മലപ്പുറം ജില്ലയിൽ എടവണ്ണ പോത്തുവെട്ടി.
എടവണ്ണ ആ പോത്തുവെട്ടി. ഓക്കെ,
റോഡ് സൈഡ് തന്നെയാണ് ചേട്ടാ.
പോത്തുവെട്ടി പമ്പിൽ
റോഡ് സൈഡിൽ തന്നെയാണ്. ഞാൻ എൻട്രൻസ് ചെയ്തപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു.
നേരെ
ഞാൻ താഴത്ത് എന്തായാലും നമ്പർ മെൻഷൻ ചെയ്യാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയും കംപ്ലീറ്റ് ഓഫേഴ്സ് ആണ് കേട്ടോ. ഈ പേപ്പർ വെച്ചിട്ടുള്ള കംപ്ലീറ്റ് ഇതാ എല്ലാത്തിന്റെ ഓഫേഴ്സ് അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കാണുന്ന എല്ലാ ഐറ്റംസിനും നല്ല ഓഫേഴ്സ് ഉണ്ട്.
ഇവിടെ ഫുള്ള് ഓഫറാണ് എല്ലാത്തിനും.
യെസ്, ഇതാ ഇത്രയും വലിയ വാർഡ്രോബൊക്കെ നല്ല അടിപൊളി വാർഡ്രോബും കാര്യങ്ങളും അതിനൊക്കെ ഈ ട്വൻറ്റി തൗസൻഡ് റേഞ്ചേ വരുന്നുള്ളൂ. ടെൻ തൗസൻഡ് റേഞ്ചിൽ വരുന്നുണ്ട്. ഏറ്റവും സ്റ്റാർട്ടിങ് ഇത് അഞ്ച് തൊള്ളായിരത്തിലല്ലേ?
അഞ്ച് തൊള്ളായിരത്തിൽ സ്റ്റാർട്ട് ചെയ്യും.
അഞ്ച് തൊള്ളായിരത്തിൽ ഇങ്ങനത്തെ വാർഡ്രോബ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
നല്ല കളക്ഷൻസ് ഉണ്ട്.
ഇത് നമ്മൾ ഷോപ്പിലേക്കുള്ള പർച്ചേസ് ആണ്, അവിടേക്ക് കട്ടിലാവശ്യമില്ല.
അല്ല, നമ്മളെ വീട്ടിലേക്ക് നമ്മളെ വീട് എടുക്കണമെന്ന് പറഞ്ഞത്.
പക്ഷെ ഞങ്ങളിത് മെയിനായിട്ട് ഇതിൽ ആഡ് ചെയ്യേണ്ടത് എന്തായാലും ഇത് നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആവുന്ന ഉറപ്പുള്ളതുകൊണ്ടാണ് കേട്ടോ.
യെസ്, പ്രീമിയം തോന്നുന്നു.
യെസ്, ഒക്കെ നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല ഓഫറാണ് കേട്ടോ എല്ലാത്തിനും വരുന്നത്. ഇവരെ സെക്കൻഡ് ആനിവേഴ്സറി പ്രമാണിച്ചിട്ടാണ് ഇവർ ഇത്ര വലിയ ഓഫർ കൊടുക്കണത്.
ഓഫറും ഉണ്ട്.
യെസ്, എല്ലാ സാധനത്തിനും ഓരോ ഓഫർ റേറ്റ് അതിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വന്ന് നോക്കിക്കഴിഞ്ഞാൽ
പിന്നെ കസ്റ്റമർ പറയുന്ന മോഡൽ നിങ്ങള് ചെയ്ത് കൊടുക്കൂല?
ചെയ്ത് കൊടുക്കും. കസ്റ്റം ചെയ്യുന്നുണ്ട്, എല്ലാത്തിനും നമ്മൾ കസ്റ്റം ചെയ്യുന്നുണ്ട്.
അവർക്ക് ഫാക്ടറി ഔട്ട്ലെറ്റും കാര്യങ്ങളായതുകൊണ്ട് അവർ നിങ്ങൾ പറയുന്ന സാധനം ഡിസൈൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും.
അതെ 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 അതെ.
വേണ്ടവരെ കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ, നമുക്കിനി മുകളിലും കൂടി പോയി നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഏറ്റവും ടോപ്പിൽ വന്നിക്കാണ് കേട്ടോ. ഇവിടെയാണ് സോഫാസിന്റെ കളക്ഷൻ ഉള്ളത്. ഓഫർ എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കണ ഓഫറാണ്. ഞങ്ങൾക്ക് നല്ലൊരു സാധനം ഓഫറിൽ കിട്ടിയിട്ടുണ്ട്. കുറച്ച് സാധനം ഞങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നല്ലതായിരിക്കും. കാരണം നിങ്ങൾക്ക് ഓൾ ഓവർ കേരള അവർ ഡെലിവറി ചെയ്ത് തരും.
ഗിഫ്റ്റ് കൊടുക്കാനും
ഓഫർ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് റേഞ്ചിലൊക്കെയാണ് ഒരു ഓഫർ കൊടുക്കുന്നത് കേട്ടോ. ഇതിന് അറുപതിനായിരം റേഞ്ച് വരുന്നൊരു സോഫ സെറ്റാണിത്. ഇതുപോലെ കൊടുക്കുന്നത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി സംതിങ് ആണ്. എത്ര? ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിനാണ് ഈ
ഇരുപത്തൊമ്പത് തൊള്ളായിരം.
പെർസെന്റേജ്.
പ്രീമിയം സോഫ സെറ്റ് പോലെ കൊടുക്കുന്നത് കേട്ടോ.
യെസ്, അടിപൊളി.
എങ്ങനെയുണ്ട് കംഫർട്ട്? അടിപൊളിയല്ലേ? അതുപോലെ നല്ല ഓഫറിലാണ്. ഇവിടെ കൂടുതൽ ഓഫേഴ്സ് എഴുതി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് ഓഫർ പ്രൈസ് എത്രയാ?
പതിനേഴ് തൊള്ളായിരം.
പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഒക്കെ പ്രീമിയം. ഇതൊക്കെ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. പ്രീമിയം സോഫാസിന്റെ സ്റ്റാർട്ടിംഗ് ആണ് ഈ പതിനേഴ് റേഞ്ചിലൊക്കെ വരുന്നത്. നല്ല കിടുക്കാച്ചി കളക്ഷൻസ് ഉണ്ട്. ഓക്കെ, എന്തായാലും ഇതിൽ നമുക്ക് വേണ്ടത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വന്നീന് മുതലായിക്കണെന്ന് പറയാം.
അതെ, നമ്മളെ ഷോപ്പിന്റെ അതേ ഒരു കളർ തീമിന്റെ സാധനം.
കാരണം നമ്മളുടെ കളർ തീമിലും അതേപോലെ നമുക്ക് കംഫർട്ടിലും നമുക്ക് പോക്കറ്റ് സ്പ്രിംഗ് ഒക്കെ വരുന്ന അടിപൊളി സാധനം തന്നെ നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ,
അത് പ്രീമിയം തന്നെ അല്ലേ ഈ ഒരു സെക്ഷനൊക്കെ?
പ്രീമിയം പ്രീമിയം.
ഇതൊക്കെ പ്രീമിയം അല്ലേ?
ഇതിന്റെ ഓഫറിലിട്ടത്
ഇരുപത്തൊമ്പത് തൊള്ളായിരം.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിനാണ് ഇതൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അതൊക്കെ പക്ക പ്രീമിയം ആണ്. എനിക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാറില്ല, പക്ഷെ ഇരിക്കുമ്പോൾ പക്ക കംഫർട്ട് ആണെന്ന് മാത്രം അറിയാം. പിന്നെ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു മുമ്പ്. അവിടത്തൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് നല്ല പ്രൈസ് കുറവുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്.
കളക്ഷൻസ് കൂടുതലുണ്ട് ഇവിടെ.
അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. നിങ്ങൾ വന്നിട്ട് നേരിട്ട് തന്നെ വന്ന് നോക്കിയെടുത്തോളൂ. ഓൺലൈനായിട്ട് നിങ്ങൾ
ആ, ചെയ്യുന്നുണ്ട്, ഓൺലൈൻ ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടോ? പേജ് ഉണ്ട് കേട്ടോ. എന്താണ് Nilambur Nilambur Emporium എന്ന് പറഞ്ഞ പേജ് ഞാൻ അതിൽ താഴെ വേണമെങ്കിൽ മെൻഷൻ ചെയ്യാം, അവരെ ഫോൺ നമ്പർ മെൻഷൻ ചെയ്യാം.
Nilambur Emporium.
ഓക്കെ, മാത്രമല്ല ഇവർക്ക് ഡയറക്റ്റ് ഫാക്ടറി ഉള്ളതുകൊണ്ട് തന്നെ ആണ് ഈ ഒരു പ്രൈസ് റേഞ്ച് ഇവർക്ക് തരാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താ ബോസ് റേറ്റ്?
സെയിം റേറ്റ് തന്നെയാണ്. ഇരുപത്തി നാല് ഇരുപത്തെട്ട് തൊള്ളായിരം.
ഇരുപത്തെട്ട് തൊള്ളായിരം അല്ലേ? ഓക്കെ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു പ്രീമിയംനെസ് മനസ്സിലാവും. ജസ്റ്റ് ഇരിക്കുമ്പോൾ നല്ല കംഫർട്ടുള്ള സാധനം കേട്ടോ. ഓക്കെ, എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് താഴെ നേരെ ബില്ലിങ്ങൊക്കെ പോവാം.
അതെ, പാട്ടൊന്ന് പാടല്. ഓ ഏയ് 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 തൊള്ള പൂട്ട് പാസ്കാക്ക.
കുട്ടി കൂട്ടാ കാലാക്കില്ല.
ബ്രേക്ക് പോയി മാ.
ഞാൻ ബസ്സിനോട് പറയരുത്.
ഉമ്മ നിന്നോ ബാസാക്കമ്മ പറയണോക്കി. അങ്ങനെ ഗൈസ് ഞങ്ങള് നേരെ ഉമ്മനെ കൊണ്ടാക്കാൻ പോണം അല്ലേ? സിമ്മ ഇന്ന് ജാര കൂടെ നിന്നത് ഇത്ര നേരം?
എങ്ങനെയുണ്ടായിരുന്നു വീട്ടില്?
വീട്ടിൽ ഞാനും കുട്ടികളും
അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്, എങ്ങനെ ഉണ്ടായിരുന്നു സൗകര്യങ്ങളൊക്കെ എന്നാണ്.
സൗകര്യങ്ങളൊക്കെ ഉള്ളത് മതി. അത്
സിവാപ്പ് എടങ്ങാറാക്കിനമ്മ.
സിബു അടങ്ങാറാക്കിയില്ല. സിബു നിങ്ങളെക്കാട്ടി നല്ലോണം ഇരുന്നിട്ടു.
അപ്പൊ നമ്മളെ പോരാത്തവര്
ഞാനും ബാസിക്കാക്കി ഒരേ കോസ്റ്റ്യൂമാണ്.
ആരാടാ അത്?
സിവാനെ കിടക്കണോക്കെ ഏതോ വിളി രാജാവോ? ഓക്കെ, ഇമ്മ വന്നതും പോയതൊന്നും പെട്ടെന്നായിരുന്നു ഗൈസ്, എന്താന്ന് അറിയില്ല.
സഡൻ ബ്രേക്ക് ഇട്ടാണ്ടല്ലോ. യാ, അമ്മക്ക് ഞങ്ങളെ വീട്ടിൽ കൊറേ നിക്കുന്ന ദിവസം നിക്കണ്ട താല്പര്യമില്ല എന്നാ പറഞ്ഞേ. എന്തമ്മ കാര്യം?
ഇമ്മ രണ്ടു ദിവസത്തേക്ക് വന്ന രണ്ടു ദിവസം ഞാൻ ആ വീട്ടില് മര്യാദ നിന്നിട്ടില്ല.
ജൂബിയുള്ള പണിയൊക്കെ എടുപ്പിച്ചിട്ടാ.
ഏഹ് അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ബാസ്കാക്കന്റെ കസിന്റെ നിക്കാ ഉണ്ട്, നാളാണ് നിക്കാ, ഇന്ന് തലേന്നാട്ടോ. അപ്പൊ ഞാൻ അവിടെ കയറി ചെയ്യണം. ജിവു ഹായ് പറഞ്ഞേ. മമ്മല്ലേ? മമ്മല്ല ഹായ്. അവിടുത്തെ
ആരടുത്ത് നിന്നെന്ന്
ഈ നാലെടുത്ത ഈ നാലെടുത്ത അതെ, ഇന്ന് ആരെടുത്ത നിന്നത് ജി ഇത്ര നേരം?
ആ, ഇന്ന് നല്ല മൂഡിലാണ് എല്ലാവർക്കും, നല്ല മൂവൊക്കെ കിട്ടി.
ഏ ഏ
താത്തന്റെ അടുത്താണ്, താത്തന്റെ അടുത്താണ്. നിക്കല്ലേ.
എടുക്കണോ? കുക്കുളൊക്കെ അതാ കാണണോ? താത്തടി കുപ്പായം.
അപ്പൊ ഗൈസ് ഇനി ഞങ്ങള് ഉമ്മനൊക്കെ കൊണ്ടാക്കിയിട്ടും അല്ലേ പക്ഷേക്കാ നല്ല മഴയാണ് ഗൈസ്.
ഏ ആ
ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് കാണാം. ബൈ പറഞ്ഞ സിവ. ബൈ.
വാ നോടുക്ക്. ആരാ ഇത് തോ മേടിക്കണേ?